നമസ്കാരം, ഞാൻ Najeeb Vaduthala. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങാച്ചോറാണ്. പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ കൊച്ചി വടുതല ആ ഒരു സ്റ്റൈലിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ തേങ്ങാച്ചോറ് മഞ്ഞപ്പൊടിയിട്ടൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷെ നമ്മളിവിടെ മഞ്ഞപ്പൊടിയൊന്നും ചേർക്കത്തില്ല. നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ബാ, നമ്മൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കാനായിട്ട് ചെമ്പ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മട്ടരിയാണ് കേട്ടോ തേങ്ങാച്ചോറിന് ഉപയോഗിക്കുന്നത്. അത് ഒന്നിന് രണ്ടര വെള്ളമാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ആദ്യം ഒഴിക്കാവേ. മുപ്പത്തിയഞ്ച് കിലോ അരി ഞാൻ പാത്രത്തിൽ അളന്നപ്പോൾ ഏഴ് പാത്രം അരിയുണ്ട്. അഞ്ച് കിലോത്തിൻ്റെ പാത്രത്തിലാണ് അളന്നേക്കുന്നത്. അതിന് ഇരട്ടിയാണ് കേട്ടോ വെള്ളം വെക്കുന്നത്. പിന്നെ ഒരു കിലോ അരിക്ക് ഒരു തേങ്ങ എന്നുള്ള കണക്കിലാണ്. അത്യാവശ്യം മൂത്ത തേങ്ങ എടുക്കണം. എളുപ്പം തേങ്ങ ആകുമ്പോഴാണ് തേങ്ങാച്ചോറിന് കൊഴുപ്പുണ്ടാവുന്നത്. അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് മൂത്ത നല്ല വര വരട്ട് തേങ്ങ കൊണ്ടുള്ള പാല്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ ഏഴിന് നമ്മൾ പതിനേഴര വെള്ളമാണ് ഒഴിക്കുന്നത്. അതായത് രണ്ടര വെള്ളം വെച്ച് പതിനേഴര വെള്ളമാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പോരാത്തതിന് നമ്മൾ വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. തേങ്ങാച്ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പിടാം. ഇനി നമുക്ക് അതിൻ്റെ കൂടെ ഏലക്കായും കുരുമുളകും ഗ്രാമ്പും ഉലുവായും അതിൻ്റെ കൂടെ ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ് കേട്ടോ. ഇനി നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത്, അതിൻ്റെ കൂടെ നമുക്ക് പെരിഞ്ചീരകം ഒരു രണ്ട് പിടി, നല്ല ഫ്രഷ് വെളിച്ചെണ്ണ ഒരു ലിറ്റർ. ഇനി നമുക്കൊരു എഴുപത്തഞ്ച് ശതമാനം ചൂടാവുമ്പോൾ നമുക്ക് അരിയിടാം. ഒരു കാരണവശാലും തിളക്കാൻ അനുവദിക്കരുത്. തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാലും പാല് പിരിഞ്ഞു പോകും. നമ്മൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് വേവിച്ചിട്ട് എടുക്കണം കേട്ടോ. ആ കട്ട കട്ടയായിട്ട് കിടക്കണം. അന്ന് നനവും ഉണ്ടാകാൻ പാടില്ല. ആ കട്ട പൊടിച്ചങ്ങനെ ബീഫ് കറിയും കൂടി ഇട്ടും കൂടി ഒഴിച്ച് കഴിക്കുമ്പോൾ വേറൊരു ലെവലാണ്. പിന്നെ അതിൻ്റെ സൈഡ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുമ്പളങ്ങ കറിയാണ്. എല്ലായിടവും പരിപ്പാണ്. നമ്മുടെ വടുതല മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കുമ്പളങ്ങ കറി. അത് തൈരൊക്കെ കൂടിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അത് നല്ലൊരു രസമാണ്. ആ പുളിയും കൂടി വരുമ്പോൾ ഉണ്ടല്ലോ തൊണ്ടക്കുഴി വരെയും കഴിക്കാം. നല്ല അടിപൊളി സാധനമാണ്. അപ്പം നമുക്ക് ഈ ബീഫൊന്ന് ഇളക്കി കൊടുക്കാം.
പ്രകൃതിയുടെ ചൂടും തീയിന്റെ ചൂടും പൊന്നോ രക്ഷയില്ലേ. നമ്മുടെ തേങ്ങാച്ചോറിന്റെ സൈഡ് കറിയാണ് ഈ ഉണ്ടാക്കുന്നത്. ഇളവൻ ചെറുതായിട്ട് അരിഞ്ഞ് അതിൽ പച്ചമുളകും ലേശം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. നമ്മുടെ കുമ്പളങ്ങ വെക്കുമ്പോൾ ലേശം മഞ്ഞൾപ്പൊടി കൂടി ഇടണം. ലൈറ്റ് മഞ്ഞ കളറാണ് നമ്മുടെ ഈ കുമ്പളങ്ങ കറിക്ക്. വെള്ളം കൂടാൻ പാടില്ല കേട്ടോ, കുഴമ്പം പരുവത്തിലാണ് നിൽക്കേണ്ടത്. ഇനി നമുക്ക് ഒരു എൺപത് ശതമാനം വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരപ്പ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ അകത്ത് ചെറിയ ഉള്ളിയും നല്ല ജീരകവും തേങ്ങായും ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം ഓവർ പുളിയല്ല, ഒരു എന്നാലും കുറച്ച് പുളി വേണം കേട്ടോ തൈരിന്. ഇനി നമ്മൾ തിളപ്പിക്കുന്നില്ല, തീനി ഓഫ് ചെയ്യുവാണ്. അത് കഴിഞ്ഞ് നമ്മൾ താളിച്ചൊഴിക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ പണി കഴിഞ്ഞേ, ഇനി താളിക്കൽ മാത്രം. അങ്ങനെ നമ്മുടെ തേങ്ങാച്ചോറിൻ്റെ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. കുറച്ച് ഇനി നമുക്ക് പവർ തീ മാറ്റിയിട്ട് ഒരു നൈസ് തീയിൽ, ചെറിയ തീ കേട്ടോ. വീടുകൾ ഉണ്ടാക്കണമെങ്കിൽ ആ ചെറിയ തീ ഇടേണ്ട ആവശ്യമില്ല, അടി പിടിക്കുവേ പെട്ടെന്ന് തന്നെ. അപ്പോൾ ഞാനത് നോക്കിയിടുള്ളൂ. അപ്പോൾ പവർ തീ മാറ്റാൻ പോവാണേ. ഇപ്പോൾ ഒരു എൺപത് ശതമാനം എൺപത്തഞ്ച് ശതമാനം വേവായിട്ടുള്ളൂ. ഇനി നമ്മൾ ആ പറഞ്ഞ രീതി ഉണ്ടല്ലോ, അതായത് കട്ട എന്നൊക്കെ പറഞ്ഞ രീതി ഉണ്ടല്ലോ, ആ രീതിയിലേക്ക് ആക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം പൊത്തിയാണ് വേവിക്കുന്നത്. ഇനി അരമണിക്കൂർ കഴിയുമ്പോൾ ഒരു പൊത്ത് പൊത്തും, ഇളക്കി പൊത്തും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു അരമണിക്കൂർ, ഒരു ഒന്നൊന്നര മണിക്കൂർ വേണം കറക്റ്റ് വേവിലേക്ക് വരാനായിട്ട്. അപ്പൊ ഇനി അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കൊരു പൊത്ത് ഇളക്കി ഒന്ന് പൊത്തി വെക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഇളക്കി ഒരു പൊത്ത് പൊത്തിയിട്ടുണ്ട്, ഏകദേശമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് നല്ല പഴം പോലെ ഇതേ വേണ്ട, ഇതേപോലത്തെ ഒരു കട്ടയാണ് വേണ്ടത്. നല്ല പഴം പോലെ റെഡിയായി കിടക്കണേണ്. അങ്ങനെ വലിഞ്ഞിട്ടുമുണ്ട്. അപ്പൊ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ റൈസ്. ഇനി പൊത്തണ്ട, വേവ് കറക്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി പൊത്തണ്ട ആവശ്യമില്ല. നമ്മൾ വേവാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചട്ടകത്തിലൊരു ഇങ്ങനെ കയറി പിടിക്കും. അതാണ് അതിൻ്റെ ഒരു നമ്മളറിയല് കേട്ടോ. ആഹാ ഹാ. അങ്ങനെ നമ്മുടെ ഇളവങ്കറി താളിക്കാൻ വേണ്ടി പോവാണ്. എണ്ണ ചൂടായിട്ടുണ്ട്, കടുകിടാം. അതിലേക്ക് വേപ്പില, വറ്റൽമുളക്, തീ ഓഫ് ചെയ്യാം. ലേശം മുളക് പൊടി, അങ്ങനെ നമ്മുടെ കുമ്പളങ്ങ, കുമ്പളങ്ങ എന്നും പറയും, ഇളവെന്നും പറയും. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. ഈ കട്ടിയാണ് കേട്ടോ വേണ്ടത്. അപ്പൊ ഓക്കെ, അങ്ങനെ നമ്മുടെ ചോറ് കുറച്ച് പ്ലേറ്റിലെടുക്കുക. അതിൻ്റെ സൈഡിലേക്ക് കുറച്ച് ഇളവൻ കറി വെക്കുക. ഇനി നമ്മുടെ ഇറച്ചിക്കറി. ഈ ഇറച്ചിക്കറി നന്നാവാൻ വേണ്ടി എപ്പോഴും കുറച്ച് നെയ്യ് ഇടാൻ പറയണം കേട്ടോ അവരോട്. നെയ്യില്ലാതെ ഇറച്ചിക്കറി വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതേപോലെ നെയ്യൊക്കെ പൊങ്ങി കിടക്കണം. ഇതിങ്ങനെ അങ്ങോട്ട് ഒഴിക്കുക. ആഹാ. അങ്ങനെ നമ്മുടെ തേങ്ങാച്ചോറും ബീഫും കുമ്പളങ്ങ കറിയും റെഡി ആയിട്ടുണ്ട്. നോമ്പാണ്, ടേസ്റ്റ് ചെയ്യുന്നില്ല, നിങ്ങൾ തന്നെ ടേസ്റ്റ് ചെയ്യുക, എന്നിട്ട് അഭിപ്രായം പറയണേ. അങ്ങനെ നമ്മുടെ തേങ്ങാച്ചോറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.